ഇവിടെ രാവിലെ തൊട്ട് ഈ നേരം വരെ, അതായത് ഉച്ച വരെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതാണ് ഇവിടെ ടെറസൊക്കെ മൊത്തം നനഞ്ഞൊക്കെ കിടക്കണതാണ്. ഒരു ഇച്ചിരി വെയിൽ ഉച്ചയ്ക്ക് കണ്ടപ്പോഴത്തേക്ക് ഞാൻ തുണിയൊക്കെ ഇടാൻ വേണ്ടി വന്നതാണ് ടെറസിൽ. നോക്കിയപ്പോഴത്തേക്ക് മറ്റേ ആഞ്ഞിലി ചക്കയില്ലേ, ഇത് ആഞ്ഞിലി ചക്കയല്ലേ? ആ ആഞ്ഞിലി ചക്ക താഴെ വീണ് ഇങ്ങനെ പൊട്ടിയൊക്കെ കിടപ്പുണ്ടായിരുന്നു കുറേ. വീടിൻ്റെ സൈഡിലൊരു വലിയൊരു ആഞ്ഞിലി മരം ഉണ്ട് കേട്ടോ, അവിടെ നിന്ന് വീഴണതാണ്. അപ്പോൾ ആഞ്ഞിലി ചക്ക ടപ്പേ ടപ്പേ ഇടയ്ക്കൊക്കെ തുണിയിലൊക്കെ വന്ന് വീഴും ഗൈസ്, അത് ഇരട്ടപ്പണിയാവും. അപ്പോൾ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കോവക്കയൊക്കെ ഉണ്ടായിരുന്നു. അതങ്ങോട്ട് കൈയോടെ പറിച്ചേക്കാം എന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോഴത്തേക്കും പപ്പായ പഴുത്ത് ചീത്തായി കിടക്കണ്. അത് ഞാൻ കണ്ടില്ലായിരുന്നു, കണ്ടേച്ചെങ്കിൽ നേരത്തെ പറിച്ചേനെ. പിന്നെ വേറെ ഏതൊക്കെ ചെനച്ചക്ക കിടപ്പുണ്ട്, അതിനെ പറിക്കണം. അപ്പോൾ ഇപ്പം നേരമില്ല എന്തായാലും. അപ്പോൾ അങ്ങനെ കോവക്ക പറിക്കണ സമയത്ത് പപ്പായ കണ്ടതാണ്. പിന്നെ കിട്ടിയ കോവക്കയും കൊണ്ട് ഞാൻ അകത്തോട്ട് പോവാണ്, കാരണം ടെറസ് മൊത്തം തെന്നിക്കിടക്കണേണ്. ഇതുപോലെ ഇച്ചിരി ഇച്ചിരി കോവക്ക കിട്ടുമ്പോഴത്തേക്ക് ഞാൻ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ ഇങ്ങനെ സൂക്ഷിക്കും കേട്ടോ. എന്നിട്ട് ഒരു ഇച്ചിരി തോരനൊക്കെ വെക്കാനുള്ള പരിവാകുമ്പോഴത്തേക്കും, അതായത് ക്വാണ്ടിറ്റി ആകുമ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്യും, എല്ലാം കൂടി അങ്ങോട്ട് തോരൻ വെക്കാം. അങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഞാൻ കൂട്ടി വെച്ചത് ഇപ്പോൾ ഇത്രയുണ്ട്. ഇപ്പോൾ കിട്ടിയതും കൂട്ടി ഞാൻ ഇതിലോട്ട് ഇട്ട് വെക്കാൻ പോവാണ്. എന്നിട്ട് വൈകുന്നേരം ഒരു മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അപ്പോൾ നാടൻ കോവക്കയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ കോവക്കയും കൂടി ഞാൻ അതിലോട്ടിട്ട് വെക്കുകയാണ്. എന്നിട്ട് അടച്ചുറപ്പാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കും. അപ്പോൾ ഉച്ചത്തെ ഊണ് പിള്ളേരൊക്കെ കഴിച്ചതാണ് കേട്ടോ. പിള്ളേർക്ക് ഞാൻ നേരത്തെ കൊടുത്തായിരുന്നു, ഇനി ഞാൻ മാത്രമേ കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിള്ളേർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ പുറകെ നടക്കുകയാണ് ഒരു സാധനത്തിന് വേണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും കൂടി അങ്ങോട്ട് ഫുഡ് കഴിച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ നിർത്തിയേക്കാണ് രണ്ടെണ്ണത്തിനെയും. അങ്ങനെ ഉച്ചത്തെ സ്പെഷ്യലൊക്കെ കാണണ്ടത് നിങ്ങൾക്ക്. നല്ല കുത്തരി ചോറുണ്ട്, അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയതുണ്ട്, പിന്നെ അതേ മോര് കലക്കിയതുണ്ട്, മോര് മറ്റേ ക്ര മിക്സിയിലിട്ട് കാട്ടിയത് ആ അതുണ്ട്, പിന്നെ ബീൻസ് മെഴുക്ക് പുരട്ടിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. മോരങ്ങോട്ട് ഒഴിക്കുകയാണ്. ഫൂ ആ അപ്പോൾ മോരൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഒരു പിടി പിടിക്കണ എന്ത് ടേസ്റ്റായിരുന്നറിയോ, എനിക്കിഷ്ടപ്പെട്ടിട്ടാ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉച്ചത്തെ സ്പെഷ്യൽ എന്ന് പറയണത്. എനിക്കിതുപോലെ നാടൻ ഫുഡുകളാണ് ഏറ്റവും ഇഷ്ടം. പച്ചക്കറികളൊക്കെ കൂട്ടി ചോറ് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ പച്ചക്കറിയൊക്കെ തിന്ന് മടുക്കുമ്പോൾ ഇറച്ചിയൊക്കെ ആവാം ഇടയ്ക്ക് വല്ലപ്പോഴും. ചേച്ചി അനിയത്തിയും കൂടി എന്നെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി പെട്ടെന്ന് കഴിക്ക്, ചോറ് കഴിക്ക്, ഞങ്ങൾക്ക് ആ സാധനം എടുത്താ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി എന്നെ പേടിപ്പിച്ച് ചോറൊക്കെ തീറ്റിക്കുകയാണ് രണ്ടും കൂടി ഇരുന്ന്. അങ്ങനെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നേരെ ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് വന്നേക്കുകയാണ്. അവർ എന്തിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ടാൻ ടാടാൻ കണ്ടാ, ഇത് കഴിഞ്ഞ ദിവസം ഓൺലൈൻ വഴി ആവശ്യം മേടിച്ചതാണ് കേട്ടോ. കുറേ നാളായി ഇതൊക്കെ ഇറങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴാണ് ഞങ്ങൾ മേടിക്കണത്. അപ്പോൾ ഇതിൽ ഞാൻ മാംഗോ ഇല്ലേ, മാംഗോ നല്ല നാടൻ മാമ്പഴം, നാടൻ ഞാൻ കടയിൽ നിന്ന് മേടിച്ച മാമ്പഴം കേട്ടോ. അത് നല്ല മധുരമുള്ള മാമ്പഴമായിരുന്നു. അത് ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി അടിച്ചിട്ട് ഒട്ടും വെള്ളവും ചേർത്തിട്ടില്ല. എന്നിട്ട് മിക്സിയിൽ അടിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ കുഞ്ഞു കുഞ്ഞു ഇതിലായിട്ട് ആക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, മാംഗോ ബാർ ഉണ്ടാക്കി ഗൈസ്. ആയി. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ വാട്ടർ മെലൻ്റെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാട്ടർ മെലൻ്റെ ബാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് സക്സസ് ആയപ്പോഴത്തേക്കും മാംഗോയുടെ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒറിജിനൽ മാങ്ങ മാങ്ങയാണല്ലോ. അപ്പോൾ ഇത് ഓൺലൈൻ വഴി മേടിച്ചതുകൊണ്ട് ഇപ്പോൾ ഇതിലാണ് എല്ലാം. അപ്പോൾ ഇനിയിപ്പോൾ കടയിൽ നിന്ന് ഐസ്ക്രീമോ വേറെ ബാറോ ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എല്ലാം വീട്ടിൽ തന്നെ. പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ് ഇത് കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ കെമിക്കലൊന്നും ഇല്ലല്ലോ, നമ്മൾ വീട്ടിൽ തന്നെ മാമ്പഴം അരച്ചിട്ടൊക്കെ ഉണ്ടാക്കണതല്ലേ. അപ്പോൾ നല്ല അടിപൊളിയാണ്. പിള്ളേർ തിന്നണ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഒരെണ്ണം തിന്നേക്കാം, ചോറ് തിന്നല്ലേ, അപ്പോൾ ഒരു ഇച്ചിരി മധുരം കൂടി ആവാമെന്ന് വിചാരിച്ച് ഞാനും കൂടി അങ്ങോട്ട് കഴിച്ചു. എനിക്ക് ഈ വക സാധനത്തിനോടൊന്നും താല്പര്യമൊന്നുമില്ല. പിന്നെ നാടൻ മാമ്പഴമാണല്ലോ, നാടൻ വെച്ചാൽ മാമ്പഴമാണല്ലോ, ഒറിജിനൽ മാമ്പഴമാണല്ലോ. അപ്പോൾ കെമിക്കൽ സംഭവങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ പിന്നെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു, ചുമ്മാ ഒരു രസം. അപ്പോൾ ഉച്ചത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഉച്ചത്തെ സ്പെഷ്യലൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് ഈ മാമ്പഴത്തിൻ്റെ ബാറാണ് കേട്ടോ ഗൈസ്. അപ്പോൾ വാട്ടർമെലൻ്റെ ബാർ ഞാൻ ഓൾറെഡി ഉണ്ടാക്കി. അതിന് ശേഷം ഞാൻ ഉണ്ടാക്കുന്നതാണ് രണ്ടാമത്തെ തവണ മാംഗോടെ. പക്ഷെ വാട്ടർമെലൻ്റെ കാട്ടാൻ പറ്റിയില്ല കേട്ടോ, സോറി. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കണതല്ലേ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് അത്ര ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ സക്സസ് ആവോ ഇല്ലയെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഉണ്ടാക്കണമെങ്കിൽ കാട്ടണമെങ്കിൽ തുടക്കം മുതലൊക്കെ ഒന്ന് കാട്ടണ്ടേ. അപ്പോൾ ഒരു ധൈര്യക്കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാട്ടാഞ്ഞത്. ഇതിപ്പോൾ നമുക്ക് മാങ്കോ ഉണ്ടല്ലോ, അപ്പോൾ മാങ്കോ കാട്ടിയല്ലോ, അത് മതിയല്ലോ. ആ അപ്പോൾ തല്ലുപിടുത്തൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഉച്ച സ്പെഷ്യൽ എന്തൊക്കെയാണ് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക്. അപ്പോൾ ഉച്ചത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ടാറ്റ ബൈ ബൈ. പുതിയ വീഡിയോസ് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ ബൈ ബൈ.